ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൈൻഡ് റീഡിങ് ടെസ്റ്റാണ്. അതായത് ഇവിടെ ഒരു കുറച്ച് നമ്പർ തന്നിട്ടുണ്ട്. ഒമ്പത് അക്കങ്ങളുള്ളൊരു സമചതുര പട്ടി ഒരു പെട്ടി തന്നിട്ടുണ്ട്. ഇതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള നമ്പറുകളുണ്ട്. ഇതിൽ നിന്നും നമ്മൾ ഒരു നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇതിൻ്റെയൊക്കെ അടിയിൽ ഈ ഒരു അഞ്ച് കളറ് പൂവുകളാണ്, റോസാപ്പൂവുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബേസിലായിരിക്കും നിങ്ങളുടെ ആഗ്രഹം എത്ര സമയം കൊണ്ട് എങ്ങനെ എടുത്താണ് നടക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പലകയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ ഏതാണെങ്കിലും സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്യണ നമ്പറിൻ്റെ അടിയിൽ ഈ കാണുന്ന പൂക്കൾ, ഈ കളറ് പൂക്കൾ ചിലപ്പോൾ ഉണ്ടാകും, ആ ചിലപ്പോൾ ഉണ്ടായില്ല എന്നും വരും. അപ്പോൾ ഉണ്ടാവണ അനുസരിച്ചാണ്, ആ കളർ പൂക്കൾ ഉണ്ടാവണ അനുസരിച്ചാണ് നമ്മളിവിടെ നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ ഇല്ലേ എന്നൊക്കെ നമ്മൾ ഈ ഒരു mind testing reading mind reading test വെച്ചിട്ട് നമ്മൾ നോക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ പൂക്കളിൻ്റെ അടിയിൽ ഓരോ നമ്പറുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറുകൾ കാണാൻ പറ്റും. ഈ നം ഈ നമ്പറുകളുടെ വാല്യൂ അനുസരിച്ചാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എത്ര സമയമെടുത്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നത്. നല്ല രസകരമായിട്ടുള്ളൊരു മൈൻഡ് റീഡിങ് ടെസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതിലൊന്ന് പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ ഒമ്പത് നമ്പർ ഒമ്പത് അക്കമുള്ള പലകയാണല്ലോ. അപ്പോൾ ഇതിൽ എട്ട് നമ്പേഴ്സ് ഉള്ളൂ കേട്ടോ. അതിലൊരു നമ്പർ മിസ്സിങ് ആണ്. അതായത് നിങ്ങൾക്ക് ഈ പലക മാറ്റാൻ വേണ്ടിയിട്ടാണ്, അതായത് ഈ ഓരോ നമ്പറും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നമ്പർ കോ അത് ബ്ലാങ്കായിട്ട് ഇട്ടേക്കണത്. നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഒന്നിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന നിറം എന്ന് പറയുന്നത് റെഡാണ്. നിങ്ങൾ വിചാരിച്ച നമ്പറിൻ്റെ അടിയിൽ ഈ നമ്പർ, അതായത് ഈ ഒരു കളറാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ശരിക്കും ഭാഗ്യവാന്മാരാണ്. അതായത് വരുന്ന ഒരു എന്താ പറയുക, കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, കുറഞ്ഞത് ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുന്നതിന് അല്ലെങ്കിൽ അതുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സൂചന നിങ്ങളെ തേടി വരുന്നതൊക്കെ ആയിരിക്കും. ആ ഒരു സൂചന എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാവുന്നതായിരിക്കും കേട്ടോ ആ സൂചന എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമുള്ള ആളുകൾക്കാണ് ഈ ഒന്നെന്നുള്ള നമ്പർ കിട്ടുള്ളൂ. ഭയങ്കര ലക്കി നമ്പറാണ് ഒന്ന്. ഇനിയിപ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ല എങ്കിൽ എങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നേരത്തോട് നേരം വരെ ആകുമ്പോഴേക്കും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം, മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂചന അതിന് വേണ്ടിയിട്ട് കിട്ടുന്നതായിരിക്കും. പോസിറ്റീവായിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമല്ല. നേരത്തോട് നേരമാകുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. മറ്റുള്ളവരെ ആശ്രയിച്ച് ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് വെയിറ്റിങ് വരുന്നത്. അപ്പോൾ കുറച്ച് സഹകരിച്ച് പോവുക. ഇനി ഈ ഒരു ഗെയിം, അതായത് മൈൻഡ് റീഡിങ് ടെസ്റ്റ് എങ്ങനെയാണ് നമുക്ക് കളിക്കണതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സ്, അതായത് ഈ ഒരു പെട്ടിപ്പലക കാണുമ്പോൾ തന്നെ, ഈ നമ്പർ പലക കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ കണ്ണ് എത്തണ ആ ഒരു നമ്പർ നിങ്ങൾ പെട്ടെന്ന് എത്തണ ആ ഒരു ഒന്ന് മുതൽ എട്ട് വരെയുള്ള നമ്പറിൽ ഏത് നമ്പറാണോ നിങ്ങൾക്ക് ആഗ്രഹമെന്ന് വിചാരിച്ച് ആ ഒരു നമ്പർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹം, അതായത് നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിൽ നടന്ന് കിട്ടേണ്ടത് ആ ആഗ്രഹം കൂടി മനസ്സിൽ വിചാരിക്കുക. ഒരാഗ്രഹം വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു നമ്പർ തൊടുക. ആ ഒരു നമ്പർ ഞാൻ സ്വൈപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന നിങ്ങൾ നിറം നിങ്ങൾ ശ്രദ്ധിക്കുക. അടിയിൽ വരുന്ന നിറം ഒരു പക്ഷേ പർപ്പിൾ കളറാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടും. പർപ്പിൾ കളറിൻ്റെ അടിയിൽ വരുന്ന നമ്പർ ഏതാണെന്ന് ശ്രദ്ധിക്കുക. ആ ഒരു നമ്പർ എന്ന് പറയുന്നത് നാലാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം നടക്കണമെങ്കിൽ നാല് കടമ്പ കടന്ന് കിട്ടേണ്ടതുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടി വരേണ്ട, കുറച്ചൊക്കെ ബുദ്ധിമുട്ടി വരേണ്ടതെന്ന് ഉള്ള കാര്യമാണ്. എന്നാലും അത് നടന്ന് തന്നെ കിട്ടുന്നതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വിചാരിച്ച നമ്പറിൻ്റെ അടിയിലുള്ള അടിയിൽ വരുന്ന നിറം നീല നിറമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹം നടന്ന് കിട്ടും. പക്ഷേ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നേരിടേണ്ടിയൊക്കെ വരും. നീല നിറമാണ് വരുന്നതെങ്കിൽ നീലയുടെ അടിയിലുള്ള നമ്പർ വാല്യൂ എന്ന് പറയണത് ത്രീ ആണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ നേരത്തോട് നേരത്തേക്ക് നമുക്ക് ഇപ്പോൾ ആഗ്രഹം നടക്കണമെന്നില്ല, നമുക്ക് കുറച്ച് വെയിറ്റൊക്കെ ചെയ്യേണ്ടി വരും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടത് നടക്കും, അല്ലെങ്കിൽ അഞ്ച് ദിവസം എടുക്കും. കുറഞ്ഞത് അത് ഒരു പത്ത് ദിവസത്തിൻ്റെ അടുത്ത് എന്തായാലും അതെടുക്കുന്നതാണ്. ഇനി നിങ്ങളെടുത്ത നിറം എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണെങ്കിൽ എന്താ പറയുക, കുറച്ച് ദിവസമൊക്കെ നിങ്ങൾ ശരിക്കും വെയിറ്റ് ചെയ്യണം കേട്ടോ. അതാണ് നിങ്ങൾ, അതായത് ഒരു പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ എന്തായാലും ആഗ്രഹം നടന്നിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആ ഒരു നിറം ഏറ്റവും അവസാനമായിട്ട് ചേർത്തേക്കണത്. അപ്പോൾ റെഡാണ് വരുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആഗ്രഹം നടക്കുന്നതാണ്. നമുക്ക് ഈ ഒരു ഗെയിം എങ്ങനെയാണ് നോ എങ്ങനെയാണ് കളിക്കണതെന്ന് നോക്കിയാലോ, നമുക്കൊന്ന് കളിച്ച് നോക്കിയാലോ. ഞാനിവിടെ നമ്പേഴ്സ് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഓരോ നമ്പറും ഞാൻ സ്വൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഉദ്ദേശിച്ച നമ്പറിൻ്റെ അടിയിൽ എന്താണ്, ഏത് കളറാണ് വരുന്നതെന്ന്. ആ കളറിൻ്റെ വാല്യൂ അനുസരിച്ച് ഞാൻ ഈ പൂക്കളുടെ അടിയിൽ ആ വാല്യൂ കൊടുത്തിട്ടുണ്ട്. ഏത് കളറാണെങ്കിൽ ആ ഒരു കളറിൻ്റെ വാല്യൂ എന്താണെന്ന് നോക്കാം. അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഓക്കെ.